മീനാക്ഷിയുടെ ഇരുപത്തിയഞ്ചാം ജന്മദിനമാണിന്ന്. മീനാക്ഷിയുടെ ജന്മദിനത്തിൽ kavyamadhavan പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട മീനൂട്ടിക്ക് സന്തോഷകരമായ ജന്മദിനാശംസകൾ എന്നാണ് കാവ്യ കുറിച്ചത്. ഇരുപത്തിയഞ്ചാം ജന്മദിനാഘോഷ ചിത്രങ്ങളും കാവ്യ പങ്കിട്ടിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യുന്നതിന്റെ വീഡിയോസാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ നിരവധി പേരും എത്തിയിരുന്നു. kavyamadhavan ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് അച്ഛനാണ് ആദ്യം മീനാക്ഷി നൽകുന്നത്. പിന്നീട് കാവ്യയ്ക്കും മഹാലക്ഷ്മിക്കും നൽകുന്നത് വൈറലായ വീഡിയോയിൽ കാണാം. ചേച്ചിക്ക് വേണ്ടി അനുജത്തി കേക്ക് നൽകുമ്പോൾ കൈയടിച്ച് സന്തോഷം പങ്കിടുന്ന കാവ്യയും ദിലീപും വൈറലായ വീഡിയോയിൽ നിറയുന്നുണ്ട്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് മീനാക്ഷിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തിയത്. അച്ഛനും അമ്മയും അഭിനയരംഗത്ത് തിളങ്ങി നിൽക്കുമ്പോഴും ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിക്ക് വെള്ളിത്തിരയോട് പ്രിയമില്ല. അഭിനയത്തിലേക്കില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് മീനാക്ഷി. നൃത്ത വീഡിയോകളും കോമഡി റീൽസുകളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും മീനാക്ഷി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. ഡാൻസിൽ മഞ്ജുവിനെ പോലെ തന്നെ ഏറെ താല്പര്യമുണ്ട് മീനാക്ഷിക്കും. സമൂഹമാധ്യമങ്ങളിൽ ഇടയ്ക്ക് തന്റെ ഡാൻസ് വീഡിയോകളും മീനാക്ഷി പങ്കുവയ്ക്കാറുണ്ട്. മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷത്തിന് എല്ലാം മുന്നിൽ നിന്ന് നടത്തിയത് കാവ്യ തന്നെയായിരുന്നു. പിറന്നാൾ മധുരത്തിന് പിന്നാലെ വമ്പൻ സദ്യ തന്നെയായിരുന്നു കാവ്യ വീട്ടിലൊരുക്കിയത്.